ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queen's Gallery. Hello, അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി കിച്ചൺ ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ മല്ലിയില, വേപ്പില, പുതിന, പച്ചമുളക് ഇവയൊക്കെ എങ്ങനെ ഫ്രിഡ്ജിൽ കൂടുതൽ ദിവസം സൂക്ഷിക്കാൻ പറ്റും, നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ഒക്കെ ആയിട്ടാണ്. അപ്പോൾ ഫുള്ള് വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതിനാദ്യം തന്നെ ഞാൻ വേപ്പില എങ്ങനെ സൂക്ഷിക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വേപ്പിലൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ സൂക്ഷിക്കുന്നത്. അപ്പോൾ ചെറിയ ചുടുവെള്ളത്തിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ ഇട്ട് വെക്കണം. കാരണം വേപ്പിലയിലൊക്കെ ഒരുപാട് മരുന്നടിച്ച് വരുന്നതാണ്. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾക്കറിയാലോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല മരുന്നടിച്ചിട്ടാണ്. വീട്ടിലുള്ളതൊക്കെയാണെങ്കിൽ പിന്നെ ഇത്ര തന്നെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, മരുന്നൊന്നും നമ്മൾ അടിക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞ ശേഷം നമുക്കിതൊരു മൂന്നാല് പ്രാവശ്യം നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കാരണം കഴുകിയെടുക്കണം. കാരണം നമ്മൾ സൂക്ഷി കഴുകാതെ സൂക്ഷിച്ചാൽ എന്താണെന്നറിയോ, പെട്ടെന്ന് ചിലപ്പോൾ നമ്മൾ എണ്ണയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടായിരിക്കും നമ്മൾ വേപ്പിലെടുക്കുക. എന്നിട്ട് പൈപ്പിൽ പെട്ടെന്ന് വെറുതെ ഒന്ന് കഴുകിയിട്ടാണ് നമ്മൾ അതിലേക്ക് ഇടുക. അപ്പോൾ എണ്ണയ്ക്ക് ഈ വെള്ളത്തോട് തന്നെ ഇടുമ്പോൾ എണ്ണയും വെള്ളം പാടായ മേലേക്ക് പൊട്ടിത്തെറിക്കാനൊക്കെ നിങ്ങൾക്ക് അറിയാലോ സാധ്യത ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നേരെ ക്ലീൻ ചെയ്യാതെ നേരെ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ നമ്മൾ അതിൽ അണുക്കൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, മരുന്നടിച്ച് വരുന്നതാണ്. അപ്പോൾ ഫുഡ് ഇൻഫെക്ഷനൊക്കെ വരാനൊക്കെ സാധ്യത ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ കഴുകി എടുത്തിട്ടുള്ള ഇതുപോലെ ഒരു അരിപ്പക്കൊട്ടയിലൊന്ന് വെള്ളം വരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വെള്ളമൊക്കെ ഒന്ന് വരാൻ കുറച്ച് നേരം വെച്ചാൽ അങ്ങനെയും ചെയ്യാം. അതല്ലെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ കോട്ടൺ തുണി എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക. എന്നിട്ടൊരു കുറച്ച് നേരം വെച്ചാൽ തന്നെ ചിലപ്പോൾ വെള്ളം വാർന്ന് കിട്ടും. ഞാനിതിങ്ങനെ വെച്ച് കൊടുത്ത ശേഷം ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വാടിപ്പോവണ്ട വിചാരിച്ചിട്ട് ഞാനൊരു ടിഷ്യൂ വെച്ചിട്ട് തന്നെ ഇതൊന്ന് തുടച്ചെടുക്കുകയാണ്. ഫുള്ള് വെള്ളം നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് ഒപ്പിയെടുത്തിട്ട് ഫുള്ളൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നല്ല ഡ്രൈ ആക്കി എടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. വേപ്പില ചെറുതായിട്ടൊക്കെ ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, എന്നാലും കൂടുതൽ പാടില്ല. കാരണം പെട്ടെന്ന് ചീഞ്ഞ് പോകാൻ നാശമാവാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ആവുന്നത് വെള്ളമൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് ഇട്ട് ഒപ്പി എടുക്കുക. പിന്നെ അതിന് ശേഷം ഞാനിതാ ഇങ്ങനത്തെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സ് എടുത്തിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ എല്ലാതും ഇതുപോലെ ഇതിലാട്ടോ സൂക്ഷിക്കുക. ഇങ്ങനത്തെ ബോക്സിൽ വേപ്പിലയും അതുപോലെ മല്ലിയിലയും പുതിനയും പച്ചമുളകൊക്കെ ഇങ്ങനത്തേൽ തന്നെ സൂക്ഷിക്കുക. അതുപോലെ നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ബാക്കി നമ്മൾ വെജിറ്റബിൾസും ഇതൊക്കെ കട്ട് ചെയ്തിട്ടും ഒക്കെ ഇങ്ങനത്തെ ഇതിലാണ് സൂക്ഷിക്കാറ്. ഒരുപാട് സ്പേസ് കിട്ടും ഫ്രിഡ്ജിൽ ഇങ്ങനത്തേൽ സൂക്ഷിച്ചാൽ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു പാത്രം എടുത്തിട്ട് അതിലൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ വേപ്പില ഞാനിതുപോലെ ഒന്നായിട്ട് വെക്കില്ല, അതിന്ന് ഈ തണ്ടിന്ന് ഇങ്ങനെ ഊരി എടുത്തിട്ടാട്ടോ സൂക്ഷിക്കണേ. ഇങ്ങനെ ആകുമ്പോൾ ഇതിലൊരുപാട് ക്വാണ്ടിറ്റി കൊള്ളും. പിന്നെ ഇത്രയും വലുതൊന്നും നമ്മൾ കറിയിൽ തണ്ട് കൊടുക്കാൻ ഇടേണ്ട ആവശ്യമില്ല. ഇത് ഇവിടുത്തെ നല്ല അത്യാവശ്യം നല്ല നീളമുള്ള വേപ്പിലയാണ് കണ്ടോ, വലിയ തണ്ടാണ്. അപ്പോൾ ഞാൻ എന്നും ഇങ്ങനെ കേട്ടോ സൂക്ഷിക്കാറ്, അല്ലാതെ തണ്ട് കൊടുക്കാനൊന്നും എടുത്തേക്കാറില്ല. അങ്ങനെ വെക്കണമെങ്കിൽ ഇത്തിരി വലിയ പാത്രത്തിൽ അതുപോലെ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇതിലാണെങ്കിൽ ഇങ്ങനെ ആക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഇതിലിതാവും. കാരണം ആ വേപ്പില മൊത്തം ഇതിൽ കൊണ്ടു അപ്പോൾ ഒന്ന് അമർത്തി കൊടുത്തപ്പോൾ ഇതിൽ കൊണ്ടുവിട്ടു. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ നമ്മൾ താഴെ മാത്രമല്ല മേലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചാൽ ഇതുപോലെ ഒരുപാട് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ.
ഇനി അടുത്തത് നമുക്ക് മല്ലിയിലയും പുതിനയിലൊക്കെ എങ്ങനെ സൂക്ഷിക്കാൻ നോക്കാം. അപ്പോൾ അതിനിതാ ഞാൻ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി സൂക്ഷിക്കുകയാണെങ്കിൽ ഇങ്ങനെ കുറേ ദിവസം നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇതുപോലെ ഫ്രഷ് ആയിട്ട് തന്നെ എങ്ങനെ സൂക്ഷിക്കുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് ആദ്യം നമുക്ക് അതിന് മുന്നേ ഈ വേപ്പി സോറി മല്ലിയിലയുടെയും പുതിനയിലയുടെയും ഈ അടിയിലുള്ള ഈ തണ്ട് കണ്ടോ, അതൊന്ന് നമുക്ക് കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. എന്നിട്ട് വേണം നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ഈ മല്ലിയിലയുടെയും പുതിനയിലയുടെയും അടിഭാഗമൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിനയില നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ മണ്ണിലൊക്കെ കുഴിച്ചിട്ടാൽ പെട്ടെന്ന് ഉണ്ടായി കിട്ടും കേട്ടോ, വേഗം തളിർത്ത് വരും. മല്ലിയില അങ്ങനെ പെട്ടെന്ന് ഉണ്ടാവണമെന്നില്ല. ഞാൻ നാട്ടിൽ നിന്ന് എപ്പോഴും ചെയ്യാറുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് പുതിനയിലായിട്ട് ഉണ്ടായി വരാറ്, മല്ലിയില അങ്ങനെ ഉണ്ടായി വരാറില്ല കേട്ടോ. ഇവിടെ നല്ല ചൂടായതുകൊണ്ട് ഇവിടെ ഞാൻ ട്രൈ ചെയ്തിട്ടുമില്ല. അപ്പോൾ ഞാനിതാ ഇതുപോലെ മല്ലിയിലയും പുതിനയിലൊക്കെ നല്ലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ അരിപ്പക്കൊട്ടയിലേക്ക് ഒന്ന് വെള്ളം വാർത്തെടുത്ത ശേഷം ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ടിഷ്യൂ പേപ്പറിൽ തന്നെ ഇതിങ്ങനെ ടച്ച് ഉണക്കിയെടുക്കണമെന്നില്ല. നിങ്ങൾക്ക് നല്ല കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടൊന്ന് തുടച്ച് ഇങ്ങനെ വെള്ളം ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതും ചെയ്യാണ്, വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കുകയാണ്. അപ്പോൾ ഈ മല്ലിയിലയുടെ വെള്ളമൊക്കെ ഒപ്പിയെടുക്കുന്നതിന് മുന്നേ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണോ? ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബെല്ലൈക്കൺ കൂടി വരും കേട്ടോ. അപ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസുള്ള നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ കേട്ടോ. അപ്പോൾ ആ ബെല്ലൈക്കൺ അമർത്താൻ കൂടി മറക്കരുതേ. അപ്പോൾ ഇതാ നമ്മൾ കഴുകി എല്ലാം ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ കുറച്ചൊരു മൂന്നാല് തണ്ട് വേപ്പില സോറി മല്ലിയില ഇതുപോലെ എടുക്കുകയാണ്. അപ്പോൾ നല്ലത് ഇത് എന്തിനാണെന്നറിയോ, ഞാൻ കട്ട് ചെയ്യണതിൻ്റെ മുന്നേ കട്ട് ചെയ്തിട്ടോ സൂക്ഷിക്കണേ. അതിൻ്റെ മുന്നേ നമ്മൾ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ ചിലപ്പോൾ മല്ലിയില മേലിട്ട് കൊടുക്കാറില്ലേ. അപ്പോൾ ഫുള്ള് കട്ട് ചെയ്ത് വെച്ചാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ കുറച്ചൊരു മൂന്നാലെണ്ണമൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കത് മേലെ സെറ്റ് ചെയ്ത് വെക്കുമ്പോഴൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഫുള്ള് കട്ട് ചെയ്ത് വെച്ചാൽ പറ്റില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ബാക്കിയൊക്കെ അതുപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കട്ട് ചെയ്യാനൊന്നും നിൽക്കണ്ട, ക്ലീൻ ചെയ്തെടുത്താലേ. അതും ഇതുപോലെ ഒരു പേപ്പർ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സിൽ ഇതുപോലെ ഫസ്റ്റ് തന്നെ ടിഷ്യൂ പേപ്പർ വെക്കുക, ബാക്കി നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ നമുക്ക് അത്യാവശ്യത്തിന് അങ്ങനെ വരണമെങ്കിൽ ഫുൾ കട്ട് ചെയ്ത് വെച്ചാൽ പറ്റില്ലല്ലോ. ഫോട്ടോ എടുക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഓരോന്ന് ഡെക്കറേഷൻ ചെയ്ത് വെക്കാൻ. അപ്പോൾ അതിന് കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആവുകൊണ്ട് കേട്ടോ ഞാൻ ഇതിൽ വെച്ചിട്ടുള്ളത്. വലുതാ കുറേ ഉണ്ടെങ്കിൽ ഞാൻ അതിനനുസരിച്ചുള്ള ബോക്സിലാണ് സൂക്ഷിക്കുക. അപ്പോൾ ഇതും നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഇതിൽ കൊള്ളും കേട്ടോ. അതുപോലെ ഫ്രിഡ്ജിൽ ഒരുപാട് സ്പേസും കിട്ടും. ഒക്കെ നല്ല ചെറിയ ബോക്സ് ആവുകൊണ്ട്. അപ്പോൾ ഇതും നമുക്കിനി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഞാൻ പുതിന എടുത്തിട്ടുണ്ട് കേട്ടോ. പുതിന എനിക്ക് കൂടുതൽ എപ്പോഴും ആവശ്യം വരും കേട്ടോ, മല്ലിയില മാത്രമല്ല പുതിനക്കാണ് എനിക്ക് കൂടുതൽ ചിലവ്. അപ്പോൾ ഇതും ഞാൻ ഇതുപോലെ ഡെക്കറേഷൻ ചെയ്യാൻ എന്തിനേലൊക്കെ അത്യാവശ്യം വരിച്ചിട്ട് ഇത് കുറച്ച് ചെറിയ തണ്ടെടുത്തിട്ട് ഇതുപോലെ ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇതും നമുക്കിതുപോലെ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ ആവശ്യം വരും. അപ്പോൾ ഫുള്ള് കട്ട് ചെയ്ത് വെച്ചാൽ ശരിയാവില്ല. അപ്പോൾ കുറേ കാലം സൂക്ഷിക്കാൻ പറ്റണതല്ലേ. അപ്പോൾ ഇത് ഞാനൊരു മൂന്ന് തരത്തിലാണ് കേട്ടോ കട്ട് ചെയ്ത് വെക്കണത്. അപ്പോൾ ഫസ്റ്റ് ഞാനിതാ ചെറിയതായിട്ട് നമ്മൾ ബിരിയാണിയിലൊക്കെ അതിൽ ഇടും പോലെ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് ആദ്യം ആദ്യത്തത് നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇനി ഞാൻ മൂന്ന് തരാം കേട്ടോ അത് കട്ട് ചെയ്ത് വെക്കണത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് ഞാൻ എന്തിനാന്നൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഞാൻ നമ്മൾ സാധാ കറിയിലും ബിരിയാണി ദമ്മിടുമ്പോഴൊക്കെ വെക്കാൻ പറ്റണ അതിനനുസരിച്ച്. പിന്നെ ഇത് കുറച്ച് വലുതായിട്ട് നമ്മൾ മൊജിറ്റോ ഉണ്ടാക്കണമെങ്കിൽ അതുപോലെ ഇവിടെ രാവിലെ എനിക്ക് പുതിന കൂടുതൽ ആവശ്യം പറഞ്ഞില്ലേ, അപ്പോൾ ഇവിടെ രാവിലെ ഇക്കാക്ക് ഇഞ്ചി ചായ ഉണ്ടാക്കുക, അപ്പോൾ അതിലേക്ക് പുതിന വേണമല്ലോ. അപ്പോൾ അതിനാണ് വലുതായി കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഓരോ ഇല ആയിട്ട് ഓരോ ഇല ഇങ്ങനെ അതെല്ലാം മാറ്റിയിട്ട് വേറെ മാറ്റി വെച്ചിരിക്കണത് ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഞങ്ങൾ ഫ്രൈ ചെയ്തിട്ട് ദമ്മിടുമ്പോൾ ഇടലുണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് തരമായിട്ട് കട്ട് ചെയ്ത് വെക്കണത് നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് എന്തിനൊക്കെ ആവശ്യം വെച്ചാൽ അതിനനുസരിച്ച് വേണം കേട്ടോ അങ്ങനെ കട്ട് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചു. അതിൻ്റെ സെൻട്രലായിട്ട് കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്തിട്ടില്ലേ, അത് കാരണം നമുക്ക് മൊജിറ്റോ ജ്യൂസിന്, ലൈമിന്, അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ഇഞ്ചി ചായ രാവിലെ ഡെയിലി വേണം, അപ്പോൾ അതിന് അങ്ങനെയൊക്കെ ആയിട്ടുള്ളതാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ സെപ്പറേറ്റ് ആയാലും നമുക്ക് ബിരിയാണിയിൽ ദമ്മിടുമ്പോഴൊക്കെ ഫ്രൈ ചെയ്തിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ, അതിന് വേണ്ടിയിട്ട്. ബാക്കി നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ വെച്ചാൽ അതിൻ്റെ ഏറ്റവും മേലെ വെച്ചിട്ട് ഇതുപോലെ ആദ്യം ചെയ്ത പോലെ തന്നെ ഒരു ടിഷ്യൂ പേപ്പറും വെച്ചിട്ട് ഇതും നമുക്ക് അടച്ച് വെച്ചിട്ട് സൂക്ഷിക്കാം. ഇതും നമുക്ക് ഒരുപാട് ദിവസം ഇതുപോലെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഞാൻ എന്നും ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തന്നതാണ്. ഇനി ഞാൻ അടുത്തത് പച്ചമുളകിൻ്റെ പറയാം. അപ്പോൾ പച്ചമുളക് ഞാൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അത് ഒരു മാസമൊക്കെ ആയി ഇതുപോലെ വെച്ചിട്ട് ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല എരിവുള്ള പച്ചമുളകാവുകൊണ്ട് നമുക്ക് രണ്ടെണ്ണമൊക്കെ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അത് കാരണം ഒരുപാട് കാലമായിരിക്കും. അപ്പോൾ അതൊരു മാസം മുന്നേ നമ്മൾ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഈ പേപ്പറിൽ ഇതും അടിയിൽ ടിഷ്യൂ പേപ്പറും മേലെ ടിഷ്യൂ പേപ്പറും വെച്ചിട്ട് തന്നെ കേട്ടോ അത് ബോക്സിൽ വെക്കണത്. അപ്പോൾ ഇത് കഴുകിയിട്ടൊന്നല്ല വെക്കണത്, കാരണം നമ്മൾ എടുക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മളെന്തായാലും ഓൾറെഡി പച്ചമുളക് നല്ലോണം കഴുകിയിട്ട് തന്നെ എടുക്കുക. അപ്പോൾ കഴുകാതെയാണ് ഇതിൽ സൂക്ഷിച്ചിട്ടുള്ളത്. ഞെട്ടി കളയണം, എന്നാൽ ഒരുപാട് കാലം ഇതുപോലെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതും ഞാൻ ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഒരു മാസമൊക്കെ വെച്ചതാണ് കേട്ടോ ഇത് കാണിച്ചു തന്നത്. അപ്പോൾ ഒരുപാട് കാലം എനിക്ക് പച്ചമുളക് പോകും കുറച്ച് കൊടുന്നാലും. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോ സൂക്ഷിക്കാറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ ഇന്നത്തെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായാൽ നിങ്ങളുടെ കുടുംബത്തിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും എല്ലാവർക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.